നമസ്കാരം, ഏവർക്കും പാമ്പാടി വാർത്തയിലേക്ക് സ്വാഗതം. മുൻ പ്രധാനമന്ത്രി ശ്രീ മൻമോഹൻ സിംഗ് അന്തരിച്ചു. വാർദ്ധക്യരോഗം മൂലം ചികിത്സയിലിരിക്കെ ഇന്ന് 9:51-നാണ് വൈകിട്ട് മരണം സംഭവിച്ചത്. All India Institute of Medical സയൻസിൽ വെച്ച്. കറുകച്ചാലിൽ വരുന്ന മൾട്ടിപ്ലക്സ് തിയേറ്ററിന് ഇന്ന് കല്ലിട്ടു പത്തനംതിട്ട MP Shri Anto Antony. Anjani cinema ഒരുക്കുന്ന സിനിമ വിസ്മയം 2025 ഓണത്തിന് തയ്യാറാക്കാൻ പ്ലാൻ. ഇതോടെ കറുകച്ചാൽ നിവാസികൾക്ക് സിനിമ കാണാൻ ചങ്ങനാശ്ശേരി ട്രാഫിക് ബ്ലോക്കിൽ പെടാതെ രക്ഷപ്പെടാം. പക്ഷേ കറുകച്ചാൽ ട്രാഫിക് അത് കുടുങ്ങിയാൽ ഊരിപ്പോരാൻ പാടാണ്. ദേവസ്വം മന്ത്രി ശ്രീ വി.എൻ. വാസവനെ ആദരിച്ച് ശബരിമലയിൽ. ഈ വർഷം വൃശ്ചിക മാസം ശബരിമലയിൽ ഒരുക്കിയ ക്രമീകരണങ്ങൾ മികവുറ്റതായിരുന്നു. മറ്റ് ക്രമീകരണങ്ങൾ ഗവൺമെൻറ് ഒരുക്കി. അതിൽ മന്ത്രിയുടെ പങ്ക് വലുതായിരുന്നു. നമ്മുടെ MLA ചാണ്ടിയുമ്മനും മികച്ച ഒരുക്കങ്ങളാണ് കാഴ്ചവെച്ചത്. കോട്ടയം പനച്ചിക്കാട് കരിമാങ്കൽ KV Abraham അച്ഛന്റെ കൃഷിയിടത്തിൽ നിന്ന് ലഭിച്ച 12.5 kg തൂക്കം വരുന്ന മലബാർ കപ്പ കിഴങ്ങ്. വാകത്താനം കപ്പ വളരെ പ്രശസ്തമാണ്. പല പല സിനിമയിലും പുസ്തകങ്ങളിലും ഇതിനെപ്പറ്റി പ്രതിപാദിച്ചിട്ടുണ്ട്. കപ്പ ധാരാളം കൃഷി ചെയ്യുകയും കപ്പ തന്നെ ഒരു നേരത്തെ ആഹാരമായി ഭക്ഷിച്ചു വളർന്ന കുടുംബത്തിലെ അംഗമാണ് ഞാൻ. കപ്പയെക്കുറിച്ച് കിട്ടിയ കുറച്ച് അറിവുകൾ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നു. ഇപ്പോൾ കേരളത്തിന്റെ പ്രധാന വിളകളിലൊന്നായി മാറി. തെക്കൻ കേരളത്തിൽ കപ്പ എന്നും കോട്ടയംകാർ കപ്പ എന്ന് പറയും. വടക്കൻ കേരളത്തിൽ കൊള്ളി എന്നും മധ്യ കേരളത്തിൽ പൂള എന്നും അറിയപ്പെടുന്നു. മറ്റു ചിലയിടങ്ങളിൽ മരച്ചീനി എന്നും അറിയപ്പെടുന്നു. ജന്മസ്ഥലം ബ്രസീൽ ആണെങ്കിലും പോർച്ചുഗീസുകാർ 17-ാം നൂറ്റാണ്ടിൽ കപ്പ ഇന്ത്യയിൽ എത്തിച്ചു എന്ന് പറയപ്പെടുന്നു. അക്കാലത്ത് കപ്പ കൃഷി ചെയ്യാനും ഭക്ഷിക്കാനും ആളുകൾ മടിച്ചപ്പോൾ കൊട്ടാരം വളപ്പിൽ കൃഷി ചെയ്തു ഭക്ഷ്യയോഗ്യമാണെന്ന് ആളുകൾക്ക് തിരിച്ചറിവ് നൽകി. ഈ വിളയെ ജനകീയമാക്കിയത് വിശാഖം തിരുനാൾ മഹാരാജാവാണ്. ഇംഗ്ലീഷിൽ കസാവ എന്നും പൊടി ടപ്പിയോക്ക എന്നും പറയുന്നു. കപ്പയുടെ ശാസ്ത്രീയ നാമം മാനിഹോട്ട് എസ്കുലന്റ് എന്നാണ്. കപ്പയുടെ വേരാണ് കിഴങ്ങായി മാറുന്നത്. ദേശീയ ഉൽപ്പാദനത്തിന്റെ 54% കേരളത്തിന്റെ സംഭാവനയാണ്. ഇടുക്കി. തമിഴ്നാട്ടിലെ കുപ്രസിദ്ധ മോഷ്ടാക്കളുടെ സംഘമായ ഇറാനി ഗ്യാങ് അംഗങ്ങൾ ഇടുക്കി നെടുങ്കണ്ടത്ത് പിടിയിൽ. സ്വർണ്ണക്കടയിൽ മോഷണം നടത്താനുള്ള ശ്രമത്തിനിടെയാണ് രണ്ടുപേർ പിടിയിലായത്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ നിരവധി സ്ഥലങ്ങളിൽ മോഷണം പതിവാക്കിയവരാണ് അറസ്റ്റിലായത്. തമിഴ്നാട്ടിലെ മധുരക്കടുത്ത് പേരയൂർ സ്വദേശികളായ ഹൈദർ, മുബാറക് എന്നിവരെയാണ് നെടുങ്കണ്ടം പോലീസ് അറസ്റ്റ് ചെയ്തത്. നെടുങ്കണ്ടം പടിഞ്ഞാറെ കവലയിലെ സ്റ്റാർ ജുവൽസിൽ ആഭരണങ്ങൾ വാങ്ങാനെന്ന വ്യാജേനയാണ് ഹൈദറും മുബാറക്കും എത്തിയത്. ആഭരണങ്ങൾ നോക്കുന്നതിനിടെ ഹൈദർ സ്വർണം സൂക്ഷിച്ചിരുന്ന ഒരു പാക്കറ്റ് കൈക്കലാക്കി. സംഭവം ശ്രദ്ധിച്ച ഉടമ ഉടൻ തന്നെ ഇയാളെ പിടികൂടി. ഈ സമയം കൂടെയുണ്ടായിരുന്ന മുബാറക് കടയിൽ നിന്ന് ഇറങ്ങിയോടി.
നെടുങ്കണ്ടത്ത് നിന്നും ബസ്സിൽ തമിഴ്നാട്ടിലേക്ക് കടക്കാൻ ശ്രമിച്ച മുബാറക്കിനെ ശാന്തൻപാറ പോലീസിന്റെ സഹായത്തോടുകൂടിയാണ് പിടികൂടിയത്. നിരവധി മോഷണങ്ങളും കൊള്ളയും നടത്തിയിട്ടുള്ള തമിഴ്നാട്ടിലെ ഇറാനി ഗ്യാങ്ങിലെ അംഗങ്ങളാണ് അറസ്റ്റിലായവരെന്ന് പോലീസ് പറഞ്ഞു. രണ്ടോ മൂന്നോ പേർ അടങ്ങുന്ന ചെറു സംഘങ്ങൾ ആയി തിരിഞ്ഞാണ് ഇവരുടെ മോഷണം. തമിഴ്നാട്, കർണാടക തുടങ്ങിയ വിവിധ സംസ്ഥാനങ്ങളിൽ ഇറാനി ഗ്യാങ് സമാനമായ നിരവധി മോഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഏതാനും നാളുകൾക്ക് മുമ്പ് കോട്ടയത്തും രാജാക്കാട്ടിലും ജുവലറികളിൽ മോഷണം നടത്തിയത് ഇവരുടെ സംഘമാണെന്നും പോലീസ് പറഞ്ഞു. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. അടുത്തതായി മരണവാർത്തകൾ. MT Vasudevan നായർക്ക് നാടാകെ വിട ചൊല്ലി മന്ത്രിമാർ, രാഷ്ട്രീയ നേതാക്കൾ, സാമുദായിക സിനിമ ലോകം മുഴുവൻ MTക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചു. കേരള സർക്കാരിന്റെ പൂർണ്ണ ബഹുമതികൾ നൽകി അന്ത്യയാത്രയ്ക്ക്. മീനടം ളാക്കത്ത് വീട്ടിൽ പരേതനായ കരുണാകരൻ നായരുടെയും ചിന്നമ്മയുടെയും മകൻ മോഹൻ കെ നായർ നിര്യാതനായി. 69 വയസ്സായിരുന്നു. ഭാര്യ ഗീതാകുമാരി, മകൻ അർജുൻ കൃഷ്ണൻ, മരുമകൾ ഗംഗാ ബാബു. സംസ്കാരം നാളെ ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് വീട്ടുവളപ്പിൽ. മണർകാട് ചേരിക്കൽപുരയിടത്തിൽ മറിയാമ്മ ഫിലിപ്പ് അന്തരിച്ചു. 92 വയസ്സായിരുന്നു. സംസ്കാരം വെള്ളിയാഴ്ച 3 മണിക്ക് വടവാതൂർ മോർ അപ്രേം യാക്കോബായ സുറിയാനി പള്ളിയിൽ. മീനടം ഇലവുങ്കൽ ചെറിയാൻ തോമസ് നിര്യാതനായി. 65 വയസ്സായിരുന്നു. സംസ്കാരം പിന്നീട്.